എൻ്റെ പേര് മഞ്ജു. ദൈവത്തിന്റെ നാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. യേശു ക്രിസ്തു മനുഷ്യവർഗത്തെ വളരെയധികം സ്നേഹിക്കുന്നു. തൻ്റെ ചങ്കിലെ ചോര കൊടുത്താണ് നമ്മളെ സ്നേഹിക്കുന്നത്, അല്ലെ? തൻ്റെ ചങ്കിലെ ചോര കൊടുത്തിട്ടാണ് നമ്മളെ വീണ്ടെടുത്തിരിക്കുന്നത്. യേശു ക്രിസ്തുവിനെ രക്ഷകനായിട്ട് സ്വീകരിക്കുന്ന ആൾക്കാർക്ക്, സ്വീകരിച്ചിരിക്കുന്ന ആൾക്കാർക്ക്, അല്ലെ, ഇനിയും സ്വീകരിക്കാമല്ലോ പലരും, അവർക്ക് നിത്യജീവനുണ്ട്, അല്ലെ? അല്ലാത്തവർ, യേശുവിനെ തള്ളിപ്പറഞ്ഞവർ, പറയുന്നവർ, ഇനിയും തള്ളിപ്പറയാനിരിക്കുന്നവർ, അവർക്ക് നിത്യനരകമാണ് ഉള്ളത്. ഇനി യേശുവിനെ നമ്മൾ രക്ഷകനായിട്ട് സ്വീകരിച്ചു എന്ന് വെച്ചുകൊണ്ട് യേശുവിന്റെ വഴിയിൽ നടന്നില്ല എങ്കിൽ, യേശുവിൻ്റെ ഒപ്പമല്ല എങ്കിൽ, യേശുവിലല്ല എങ്കിൽ നമ്മൾ സ്വർഗത്തിൽ എൻ്റർ ചെയ്യത്തില്ല എന്നാണ് പിതാവ് പറയുന്നത്, അല്ലെ? ദൈവം യേശു ക്രിസ്തു പറയും, പിതാവും പുത്രനും പരിശുദ്ധാവും ഒന്നാണല്ലോ. അപ്പൊ നമ്മൾ യേശുവിലായിരിക്കുക. യേശുവിൽ അല്ല എങ്കിൽ നമ്മളും നിത്യനരകത്തിൽ അകപ്പെട്ടു പോകുക തന്നെ ചെയ്യും. അപ്പൊ അതാണ് ഇന്നത്തെ എൻ്റെ ടോപ്പിക്. മുമ്പോട്ട് പോകുന്നതിന് മുമ്പായിട്ടൊന്ന് പ്രാർത്ഥിക്കാം. പ്രാർത്ഥിച്ചതിന് ശേഷം നമുക്ക് സംസാരിക്കാം. കർത്താവെ, ഈ സമയത്തിന് നന്ദി പറയുന്നു. കർത്താവ്, ഞങ്ങളുടെ ഹൃദയത്തെ ഓപ്പൺ ചെയ്യണമെന്ന് അപേക്ഷിക്കുന്നു. അങ്ങയുടെ വചനം മനസ്സിലാക്കാൻ ഹോളി സ്പിരിറ്റ് ഗോഡ് അങ്ങാവുന്ന ടീച്ചർ കർത്താവ് ഞങ്ങൾക്ക് പറഞ്ഞ് മനസ്സിലാക്കി തരണമേ കർത്താവ്. ഞങ്ങൾക്ക് മനസ്സിലാക്കാനുള്ള ബുദ്ധിയും ശക്തിയും തന്നെ, വിവേകം തരണേ കർത്താവെ, അങ്ങയുടെ വഴിയിൽ കൂടെ നടക്കാനായിട്ട് കർത്താവെ. Oh Lord, thank you so much master. കർത്താവെ, ഞങ്ങളുടെ കൂടെ എന്നും ഉള്ളതിനായിട്ട് നന്ദി പറയുന്നു. ഞങ്ങളുടെ ഒരിക്കൽ പോലും തീർന്നു പോകാത്ത സ്നേഹത്തിനായിട്ട് നന്ദി പറയുന്നു കർത്താവ്. ഒന്നിനും തന്നെ ഞങ്ങളെ അങ്ങയുടെ കയ്യിൽ നിന്ന് എടുക്കാൻ സാധിക്കത്തില്ല. നന്ദി പിതാവ് കർത്താവെ. Thank you Jesus. Holy Spirit ഗോഡിനായിട്ടും അങ്ങയുടെ സ്നേഹത്തായിട്ടും തൻ്റെ മകനെ തന്നതിനായിട്ട് നന്ദി പറഞ്ഞു പിതാവേ, യേശു നാമത്തിൽ. അപ്പൊ നമ്മൾ മത്തായി സുവിശേഷത്തിലേക്ക് വരുമ്പോൾ 7-ാമത്തെ ചാപ്റ്ററിന്റെ 21 തൊട്ട് 23 വരെയുള്ള വാക്കുകൾ ഇങ്ങനെയാണ് പറയുന്നത്. മത്തായി എഴുതിയ സുവിശേഷത്തിന്റെ 7-ാമത്തെ ചാപ്റ്ററിന്റെ 21 തൊട്ട് 23 വരെയുള്ള വാക്കുകൾ ഇങ്ങനെ പറയുന്നത്. ഇതെല്ലാവർക്കും തന്നെ അറിയാവുന്ന, വളരെയധികം അറിയാവുന്ന, ബൈഹാർട്ടായിട്ട് അറിയാവുന്ന ഒരു വാക്കാണ്. പക്ഷേ എന്നാലും പെട്ടെന്നൊന്ന് വായിക്കാം. ഇതിങ്ങനെ പറഞ്ഞിരിക്കുന്നത്, എന്നോട് കർത്താവേ കർത്താവേ എന്ന് പറയുന്നവൻ ഏവനുമല്ല, സ്വർഗസ്ഥനായ തന്റെ പിതാവിന്റെ ഇഷ്ടം ചെയ്യുന്നവൻ അത്രേ സ്വർഗരാജ്യത്തിൽ കടക്കുന്നത്. കർത്താവേ കർത്താവേ, നിന്റെ നാമത്തിൽ ഞങ്ങൾ പ്രവചിക്കുകയും നിന്റെ നാമത്തിൽ ഭൂതങ്ങളെ പുറത്താക്കുകയും നിന്റെ നാമത്തിൽ വളരെ വീര്യപ്രവർത്തികൾ പ്രവർത്തിക്കുകയും ചെയ്തില്ലയോ എന്ന് പലരും ആ നാളിൽ എന്നോട് പറയും. അന്ന് ഞാൻ അവനോട്, ഞാൻ ഒരു നാളും നിന്നെ അറിഞ്ഞിട്ടില്ല, അധർമ്മം പ്രവർത്തിക്കുന്നവരെ എന്നെ വിട്ടു പോകുവൻ എന്ന് തീർത്തു പറയും. ഇത് യേശുക്രിസ്തുവിന്റെ വാക്കാണ്. യേശുക്രിസ്തു ഒരിക്കൽ പോലും വെറുതെ സംസാരിക്കത്തില്ല, അല്ലെ? മനുഷ്യരാണ് അങ്ങ് വെറുതെ തലങ്ങും വിലങ്ങും ആവശ്യമില്ലാത്ത വർത്താനമൊക്കെ പറയുന്നത്. യേശു ദൈവം അങ്ങനെ സംസാരിക്കത്തില്ല. യേശു ദൈവം തന്നെയാണ്. പിതാവും മകനും ഹോളി സ്പിരിറ്റ് ഗോഡും ഒന്ന് തന്നെയാണ്. അവര് ആവശ്യമില്ലാത്ത കാര്യങ്ങൾ വളവള വർത്താനം പറയുന്നവരല്ല. അവര് പറയുന്നത് പറഞ്ഞതാണ്. ഞാൻ നിങ്ങളെ അറിയില്ല എന്ന് കർത്താവേ കർത്താവേ എന്ന് വെറുതെ വിളിക്കുന്നവർ എനിക്ക് നിന്നെ അറിയില്ല എന്ന് ദൈവം ഒരു വ്യക്തിയോട് പറഞ്ഞാൽ അതിന്റെ അർത്ഥം അറിയില്ല എന്നുള്ളതാണ്. അപ്പം ഒരു കാര്യം നമുക്ക് മനസ്സിലാക്കണം എന്ന് വെച്ചാൽ, ദൈവത്തിന് ഒരു വ്യക്തിനെ അറിയത്തില്ല എന്ന് പറയുമ്പോൾ അതെന്താണ് അതിന്റെ അർത്ഥം, അല്ലെ? ദൈവത്തിന് തന്റെ സൃഷ്ടികളെ അറിയാതിരിക്കുമോ? ദൈവത്തിന് തന്റെ സൃഷ്ടികളെ അറിയാം, അല്ലെ? എല്ലാവരെയും അറിയാം, എല്ലാവരുടെ ഹൃദയവും ദൈവം അറിയാം. പക്ഷെ അറിയുക എന്ന് ദൈവം ഇവിടെ ഉദ്ദേശിച്ചിരിക്കുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒന്ന് വിചാരിച്ചു നോക്കുക, നമ്മളുടെ കുടുംബത്തിലെ അംഗങ്ങൾ, നമ്മുടെ മാതാപിതാക്കളെ നമ്മൾക്ക് അറിയാം, അല്ലെ? അവരുടെ ഒപ്പം നമ്മൾ ജീവിച്ചു വളർന്നു, നമ്മളുടെ വിവാഹം വരെയൊക്കെ മിക്കവാറും തന്നെ ആൾക്കാർ എന്താ പറയുക, പുറം രാജ്യങ്ങളിലൊക്കെ പോയിട്ടൊന്നുമില്ല എങ്കിൽ വിവാഹം വരെയൊക്കെ എന്താ പറയുക മാതാപിതാക്കളുടെ ഒപ്പമൊക്കെ തന്നെ നമ്മൾ ജീവിച്ചു വന്നത്. അപ്പൊ നമ്മളുടെ മാതാപിതാക്കളെ നമ്മൾക്കറിയാം, നമ്മൾ കുഞ്ഞിലെ തൊട്ട് അറിയുന്ന വ്യക്തികളല്ലേ. പക്ഷെ അങ്ങനെയാണോ ഈ ഫിലിം സ്റ്റാർസിനെയും നമ്മള് TV കാണുന്നവരെയും അല്ലെങ്കിൽ അമേരിക്കൻ പ്രസിഡന്റിനെയൊക്കെ നമ്മൾ അറിയുന്ന അങ്ങനെയാണ്? നമ്മൾ അവരെ TV കാണുക അല്ലെങ്കിൽ ന്യൂസ് പേപ്പറിൽ അവരെ കാണുന്നുണ്ട്, സോഷ്യൽ മീഡിയയിലെ അവരെ കാണുന്നുണ്ട് എന്നല്ലാതെ അവരെ പറ്റി നമുക്ക് അറിയത്തില്ല അല്ലെ. അവരുടെ സംസാരം നമുക്ക് TV കൂടെ കേൾക്കാം, അല്ലെങ്കിൽ യൂട്യൂബിലൊക്കെ കേൾക്കാം, അവരുടെ സൗണ്ടൊക്കെ അറിയാന്നല്ലാതെ പക്ഷെ ആ വ്യക്തികളെ നമുക്ക് അറിയത്തില്ല അല്ലെ. അപ്പൊ ദൈവം പറയുന്നത് എനിക്ക് ക്രിയേഷൻ അറിയാം, അത് വാസ്തവമാണ്. പക്ഷെ ചില ആൾക്കാരെ എനിക്ക് ഇന്റിമേറ്റ് ആയിട്ട് അറിയാം അല്ലെ. അപ്പൊ യേശുവിനെ അറിയുകയും യേശുവിനാൽ അറിയപ്പെടുകയും ചെയ്യുക, അങ്ങനെയുള്ള വ്യക്തികൾക്കുള്ളൂ നിലനിൽപ്പുള്ളൂ. അങ്ങനെയുള്ള വ്യക്തികളെ ദൈവത്തിന്റെ കിങ്ഡത്തിലേക്ക്, സ്വർഗത്തിന്റെ രാജ്യത്തേക്ക് കടക്കത്തുള്ളൂ. അതിനെപ്പറ്റിയാണ് ദൈവം പറഞ്ഞിരിക്കുന്നത്. എങ്ങനെയാണ് നമ്മളെ യേശുവിനെ അറിയാവുന്നത്, യേശുവിനാൽ നമ്മൾ അറിയപ്പെടുന്നത് എങ്ങനെയാണ്? അപ്പൊ നമുക്കറിയാം, മനുഷ്യരെ എടുക്കുവാണെങ്കിൽ ഒരു മനുഷ്യൻ, ഒരു ഹ്യൂമൻ ബീയിങ്ങിനെ എടുക്കുവാണെങ്കിൽ ആ വ്യക്തിക്ക് മൂന്ന് പാർട്ടാണ് ഉള്ളത് അല്ലെ. ഹ്യൂമൻ ബീയിങ് എന്നുള്ളത് പറഞ്ഞാല് ഒരു സ്പിരിറ്റ് ആണ്. ആ സ്പിരിറ്റിന് ഒരു എന്താ പറയാ ആത്മാവാണ്. ഒരു ആത്മാ, ആ ആത്മാവിന് പ്രാണനുണ്ട്. ആ ആത്മാവും പ്രാണനുമുള്ള ഒരു ശരീരത്തിലാണ് അല്ലെ. അപ്പൊ നമ്മൾ ഈ ലോകം നമ്മുടെ ശരീരത്തെ പറ്റി മാത്രമാണ് എന്താ പറയാ അറിയാവുന്ന. പിശാചിന് നമ്മുടെ എന്താ പറയാ പ്രാണന്റെ ലെവൽ വരെ അറിയാൻ പറ്റും അല്ലെ. അപ്പോ അതുകൊണ്ടാണ് പിശാച് നമ്മുടെ മനസ്സിനെ അല്ലെ കലക്കുന്നത്, മനസ്സിലേക്ക് ആവശ്യമില്ലാത്ത ചിന്തകളൊക്കെ ഇടുന്നത്. പക്ഷെ നമ്മുടെ സ്പിരിറ്റിലേക്ക്, നമ്മുടെ പ്രാണനിലെ, സോറി, നമ്മുടെ ആത്മാവിൽ എത്തിപ്പെടാൻ അവന് സാധിക്കത്തില്ല. അപ്പൊ നമ്മളുടെ ആത്മാവ് എന്ന് പറഞ്ഞത് നമ്മുടെ ഇന്നർമോസ്റ്റ് ബീയിങ്ങിൽ. അപ്പൊ അത് നമ്മള് ആദവും ഈവും പാപം ചെയ്ത സമയത്ത് വീണ് പോയ ആത്മാവായിരുന്നു. ചിലർ പറയും മരിച്ചു പോയിരുന്ന ആത്മാവായിരുന്നു അല്ലെ. അതിന് ജീവനില്ലായിരുന്നു, ദൈവത്തിൽ നിന്ന് കട്ട് ഓഫ് ചെയ്യപ്പെട്ടിരുന്നു. അപ്പൊ ദൈവത്തിൽ നിന്നും അകന്നു പോയിരുന്ന സെപ്പറേഷൻ വന്നു കഴിയുമ്പോൾ അതിന് പറയുന്ന കാര്യമാണ് എന്താ പറയുക സ്പിരിച്വൽ ഡെത്ത്. അപ്പൊ അതെങ്ങനെയാണ് സ്പിരിച്വൽ ഡെത്ത് വരുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ ദൈവമാണ് ജീവൻ അല്ലെ, ദൈവമാണ് യേശുക്രിസ്തുവാണ് ജീവന്റെ സ്രോതസ്. അപ്പൊ നമ്മള് മനുഷ്യര് എന്താ പറയുക ദൈവമായിട്ട് കണക്റ്റഡ് ആയിരിക്കുന്നത് നമ്മുടെ ആത്മാവ് വഴിയാണ് അല്ലെ. ഹോളി സ്പിരിറ്റ് ഗോഡാണ് ദൈവത്തിന്റെ ആത്മാവ്. നമ്മുടെ ആത്മാവ് ദൈവത്തിന്റെ ആത്മാവുമായിട്ടാണ് കണക്റ്റഡ് ആയിരിക്കുന്നത്. അങ്ങനെയാണ് നമ്മളിലേക്ക് ജീവൻ വരുന്നത് അല്ലെ. ദൈവത്തിന്റെ ജീവൻ നമ്മളിലേക്ക് വന്നാൽ നമുക്ക് ജീവൻ, നമ്മളിങ്ങനെ വെറുതെ ചത്ത ശവങ്ങൾ പോലെ വഴി കൂടെ നടക്കുന്നേ ഉള്ളൂ അല്ലെ. അല്ലാതെ പ്രത്യേകിച്ച് ജീവനൊന്നുമില്ല, ജീവൻ ഇല്ല നമ്മൾക്ക്. ഈ നമ്മുടെ ബോഡിന്റെ ജീവനെ പറ്റിയല്ല പറഞ്ഞത്, സ്പിരിച്വലി ഉള്ള ആ ജീവൻ, ദൈവത്തിൽ നിന്നുള്ള ആ ജീവൻ എന്താ പറയുക യേശുക്രിസ്തുവിലല്ലാത്ത വ്യക്തികൾക്ക് ഇല്ല, അവർക്കില്ല എന്നുള്ള കാര്യം നമ്മൾ ആദ്യമായിട്ട് തന്നെ മനസ്സിലാക്കുക. അപ്പൊ നമ്മുടെ ആത്മാവ് വീണു പോയ ആത്മാവ് അല്ലെങ്കിൽ മരിച്ചിരുന്ന ആത്മാവ് വരുന്ന സമയത്ത് ഹോളി സ്പിരിറ്റ് ഗോഡുമായിട്ട് കമ്മ്യൂണിക്കേഷൻ ഇല്ലായിരുന്ന സമയത്ത് നമ്മൾക്ക് എന്താ പറയണേ, ജീവൻ ഉണ്ടായിരുന്നില്ല അല്ല. ശരീരത്തിന് ജീവനുണ്ട്, പക്ഷെ അതിന്റെ കാര്യമല്ല പറയുന്നത്. അല്ലാതെ ആത്മാവോ എന്താ പറയാ ജീവനുള്ള ആത്മാവായിരുന്നില്ല. പക്ഷെ നമ്മൾ യേശുക്രിസ്തു രക്ഷകനായിട്ട് സ്വീകരിച്ച സമയത്ത് സെക്കൻഡ് കൊരിന്ത്യർക്കകത്ത് 5-ാമത്തെ ലേഖനത്തിൽ 17-ാമത്തെ വാക്കിൽ പറയുന്ന പോലെ പഴയ കാര്യങ്ങളിൽ പോയി പുതിയതായിട്ട് ദൈവം സൃഷ്ടിച്ചു അല്ലെ. പഴയ വ്യക്തി പോയി അല്ലെ, പുതിയതായിട്ട് സൃഷ്ടിച്ചു. ആ പുതിയ വ്യക്തിക്ക് ആ ഇന്നർമോസ്റ്റ് ബീയിങ്ങിന് എന്താ പറയുക, ജീവനുണ്ട് അല്ലെ. ആ ജീവനുള്ള സ്പിരിറ്റ്, നമ്മളുടെ സ്പിരിറ്റ്, മനുഷ്യന്റെ സ്പിരിറ്റ് ഹോളി സ്പിരിറ്റ് ഗോഡുമായിട്ട് എപ്പോഴും കമ്മ്യൂണിക്കേറ്റഡ് ആയിരിക്കും, എപ്പോഴും കണക്റ്റഡ് ആയിരിക്കും അല്ലെ. നമ്മൾ ദൈവത്തിലായിരിക്കുന്നിടത്തോളം കാലം കണക്റ്റഡ് ആയിരിക്കും അല്ലെ. ആ കണക്റ്റഡ് ആയിരിക്കുന്ന സമയത്ത് ദൈവത്തിൽ നിന്ന് നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ദൈവം നമ്മളോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്തുകൊണ്ടിരിക്കുമല്ലോ. അപ്പൊ ഇങ്ങനെയാ പറയുന്നത് കൊരിന്ത്യർക്കെതിരെ, ഒന്നാമത്തെ കൊരിന്ത്യർക്കെതിരെ ലേഖനത്തിലേക്ക് വരുമ്പോ, സോറി, ഒന്നാമത്തെ കൊരിന്ത്യർക്കെതിരെ ലേഖനമല്ല, കൊരിന്ത്യർക്കെതിരെ ഒന്നാമത്തെ ലേഖനത്തിലേക്ക് വരുമ്പോ രണ്ടാമത്തെ ചാപ്റ്ററിന്റെ 10ഉം 11ഉം വാക്കുകൾ ഇങ്ങനെയാ പറഞ്ഞിരിക്കുന്നത്. കൊരിന്ത്യർക്കെതിരെ ലേഖനത്തെ, പോൾ എഴുതിയ ലേഖനത്തിന്റെ ഒന്നാമത്തെ ലേഖനത്തിലേക്ക് വരുമ്പോ അതിന്റെ രണ്ടാമത്തെ ചാപ്റ്ററിന്റെ 10ഉം 11ഉം വാക്കുകൾ ഇങ്ങനെ പറഞ്ഞിരിക്കുന്നത്. നമുക്കോ ദൈവം തന്റെ ആത്മാവിനാൽ വെളിപ്പെടുത്തി തന്നിരിക്കുന്നു. ആത്മാവ് സകലത്തെയും ദൈവത്തിന്റെ ആത്മാവ് സകലത്തെയും ദൈവത്തിന്റെ ആഴത്തെയും ആരായുന്നു. ഇവിടെ ആത്മാവ് എന്ന് പറഞ്ഞിരിക്കുന്നത് ഹോളി സ്പിരിറ്റ് ഗോഡിനെ പറ്റിയാണ്. ഇനി 11-ാമത്തെ വാക്ക് പറയുന്നത്, മനുഷ്യനുള്ളത് അവനിലെ മനുഷ്യാത്മാവല്ലാതെ മനുഷ്യരിൽ ആർ അറിയുന്നു, അവണ്ണം തന്നെ ദൈവത്തിലുള്ള ദൈവാത്മാവല്ലാതെ ആരും ഗ്രഹിക്കുന്നില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മനുഷ്യന്റെ ഉള്ളിലുള്ള കാര്യങ്ങൾ, അവന്റെ ചിന്താഗതികൾ, അവന്റെ മനസ്സ്, അവന്റെ ഹൃദയവും അല്ലെ, അതെല്ലാം അവന്റെ ഡീപ്പറായിട്ടുള്ള കാര്യങ്ങൾ മനസ്സിലാക്കാൻ മനുഷ്യന്റെ എന്താ പറയാ ആത്മാവിനെ അറിയത്തുള്ളൂ. പിശാചിന് ഒരു പരിധി വരെ നമ്മുടെ മനസ്സിൽ നടക്കുന്ന കാര്യങ്ങൾ അറിയാൻ പറ്റും. നമ്മളുടെ ഹാബിറ്റുകൾ വഴി നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ, നമ്മളുടെ മാനസികാവസ്ഥ അവന് അറിയാൻ പറ്റും. ഇപ്പൊ നമ്മൾ സ്ഥിരമായിട്ട് ഫിലിം കാണുന്ന വ്യക്തികളാണെങ്കിൽ അപ്പൊ ഇവർക്ക് ഇങ്ങനെയുള്ള ഏരിയയിലൊക്കെയാണ് താല്പര്യം എന്നുള്ള കാര്യം പിശാചിന് അറിയാൻ പറ്റും. നമ്മൾ സ്ഥിരമായിട്ട് യേശുവിന്റെ ഒപ്പം ഇരിക്കുകയും നമ്മൾ പ്രാർത്ഥിക്കുകയും ബൈബിൾ വായിക്കുകയും ദൈവത്തെ ആരാധിക്കുകയും വർഷിപ്പ് ചെയ്യുകയും ഒക്കെ ചെയ്യുന്ന വ്യക്തികളാണെങ്കിൽ ഓ ഇവരിങ്ങനെയുള്ള വ്യക്തികളാണെന്നുള്ള കാര്യം പിശാചിന് അറിയാൻ പറ്റും. അല്ല, പിശാചിന് നമ്മുടെ ആത്മാവിൽ കയറി നമ്മുടെ കാര്യങ്ങളൊന്നും അറിയാനുള്ള കഴിവൊന്നുമില്ല. അല്ല, അവന് പരിധിയുണ്ട്. അവനൊരു എന്താ പറയുക, ഒരു ഏഞ്ചൽ മാത്രമാണ്. അല്ല, അവന് അനോയിന്റിങ് ഉണ്ട്, അത് വാസ്തവം. അഭിഷേകമൊക്കെ ഉള്ളവനാണ്, അതൊക്കെ വാസ്തവം. പക്ഷെ അവൻ ലിമിറ്റഡ് ആണ്. നമ്മുടെ ദൈവത്തെ പോലെ ലിമിറ്റ് ഇല്ലാത്തവനല്ലല്ലോ. അപ്പൊ ഇവിടെ പറഞ്ഞിരിക്കുന്നത് വെച്ചാൽ നമ്മുടെ ആത്മാവിനാണ് നമ്മുടെ ചിന്തകളെ പറ്റി അറിയാവുന്നത്, നമ്മുടെ മനസ്സിന്റെ, നമ്മുടെ മനുഷ്യന്റെ ഹൃദയം അറിയാവുന്നത് നമ്മുടെ ആത്മാവിന് മാത്രമേ അറിയത്തുള്ളൂ. മറ്റുള്ളവരെ പറ്റിയുള്ള കാര്യം, മറ്റുള്ളവരെ ഹൃദയത്തിൽ നടക്കുന്ന കാര്യം അവര് പറയാതെ നമുക്കറിയാൻ പറ്റത്തില്ല. നമുക്ക് അതിനുള്ള കഴിവില്ല, ദൈവ കഴിവ് നമുക്ക് തന്നിട്ടില്ല അല്ലെ.
അപ്പൊ നമ്മുടെ ആത്മാവിന് നമ്മുടെ കാര്യങ്ങൾ അറിയാം. ഹോളി സ്പിരിറ്റ് ഗോഡിന് ദൈവത്തിന്റെ കാര്യങ്ങളും അറിയാം അല്ലെ? ദൈവത്തിന്റെ ഇന്നർമോസ്റ്റ് എന്താ പറയുക, ഹൃദയത്തിന്റെ കാര്യങ്ങളെല്ലാം ഹോളി സ്പിരിറ്റ് ഗോഡ് ഇങ്ങനെ എന്താ പറയണേ ഗ്രഹിച്ചുകൊണ്ടിരിക്കുന്നു അല്ലെ? അപ്പോ ഹോളി സ്പിരിറ്റ് ഗോഡുമായിട്ട് നമ്മൾ കണക്റ്റഡ് ആയിരിക്കുമ്പോൾ നമ്മളെ ചിന്താഗതികൾ, നമ്മുടെ ആത്മാവ് വരെ ഹോളി സ്പിരിറ്റ് ഗോഡിനറിയാം. ഹോളി സ്പിരിറ്റ് ഗോഡ് ദൈവം തന്നെയാണല്ലോ അല്ലെ? അവർ മൂന്ന് പേരും ഒന്നാണല്ലോ. അപ്പൊ ദൈവത്തെ പറ്റിയുള്ള കാര്യങ്ങൾ നമ്മളോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്തുകൊണ്ടിരിക്കും. അപ്പൊ ദൈവത്തിന് നമ്മൾ അറിയാം. അപ്പൊ അങ്ങനെ ഹോളി സ്പിരിറ്റ് ഗോഡുമായിട്ട് നമ്മൾ കമ്മ്യൂണിക്കേഷൻ ഉള്ളപ്പോൾ അല്ലെ, നമ്മൾ ഹോളി സ്പിരിറ്റ് ഗോഡോട് മുദ്രയിട്ടിരിക്കുമ്പോൾ അപ്പൊ എന്താ പറയുക, നമ്മൾ യേശുവിലാവുക ചെയ്യുന്നത്. അല്ലാതെ വെറുതെ നമ്മൾ ചർച്ചിൽ ഞായറാഴ്ച ഒരു പ്രാവശ്യം ചർച്ചിൽ പോകുന്നുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ യേശുക്രിസ്തുവിലായിരിക്കണമെന്നില്ല. യേശുവിന് നമ്മളെ അറിയണമെങ്കിൽ ഹോളി സ്പിരിറ്റ് ഗോഡ് വഴിയാണല്ലോ. യേശുവിന്റെ സ്പിരിറ്റാണ്, യേശുവിന്റെ ആത്മാവാണല്ലോ ഹോളി സ്പിരിറ്റ് ഗോഡ് എന്ന് പറയുന്നത്. അപ്പൊ യേശുവിന് നമ്മളെ അറിയുന്നത്, ദൈവത്തിന് നമ്മളെ അറിയുന്നത് ഹോളി സ്പിരിറ്റ് ഗോഡ് വഴി. അപ്പൊ ഹോളി സ്പിരിറ്റ് ഗോഡുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുമ്പോൾ, ഹോളി സ്പിരിറ്റ് ഗോഡിനാൽ നയിക്കപ്പെടുമ്പോൾ, ഹോളി സ്പിരിറ്റ് ഗോഡ് പറയുന്ന അനുസരിച്ച് നമ്മളൊരു ജീവിതം ജീവിക്കുമ്പോൾ അല്ലെ, അങ്ങനെയാണ് ദൈവത്തെ ശബ്ദം നമ്മൾ കേൾക്കുമ്പോൾ ദൈവം യേശുക്രിസ്തു നമ്മുടെ ആട്ടിടയനാണ് അല്ലെ? ആട്ടിടയന്റെ ശബ്ദം ആട്ടുകുഞ്ഞുങ്ങൾ കേൾക്കുക തന്നെ ചെയ്യുമല്ലോ. അത് കേട്ടുകൊണ്ട് ദൈവം നമ്മളോട് പറഞ്ഞ അനുസരിച്ച് നമ്മൾ വചനം വായിക്കുമ്പോൾ വചനത്തെക്കൂടെ ദൈവം റിവീൽ ചെയ്യുമ്പോൾ അതനുസരിച്ച് നമ്മൾ ജീവിതം നയിക്കുമ്പോൾ അങ്ങനെയാണ് നമ്മൾ ദൈവത്തിലായിരിക്കും എന്ന് പറയുന്നത്. അപ്പൊ യോഹന്നാന്റെ സുവിശേഷത്തിന്റെ 15-ാമത്തെ ചാപ്റ്ററിലേക്ക് പോകുമ്പോൾ ദൈവം നമ്മൾ പറഞ്ഞിരിക്കുന്നത് എന്താ? അബൈഡ് ഇൻ മീ എന്ന് പറഞ്ഞേക്ക്, എന്നിലായിരിക്കും, നീ എന്നിൽ വസിക്കൂ എന്നാണ് നമ്മളോട് പറഞ്ഞിരിക്കുന്നത്. എന്നിൽ വസിപ്പിൻ എന്നാണ് നാലാമത്തെ വാക്ക്. യോഹന്നാന്റെ സുവിശേഷത്തിന്റെ 15-ാമത്തെ ചാപ്റ്റർ നാലാമത്തെ വാക്കിനെ പറഞ്ഞിരിക്കുന്നത് എന്നിൽ വസിപ്പിൻ, ഞാൻ നിങ്ങളിലും വസിക്കുന്നു. നമ്മള് ദൈവത്തിലായാൽ ദൈവം നമ്മളിലും ആയിരിക്കും അല്ലെ? ദൈവത്തിന്റെ വചനം നമ്മളിൽ ഉണ്ടായിരിക്കുക എന്നാണ് പറഞ്ഞിരിക്കുന്നത്. നമ്മൾ ദൈവത്തിലായിരിക്കുക, അത്യുന്നതന്റെ മറവിൽ വസിക്കുന്നവരായിരിക്കുക, അത്യുന്നത മറവിലേക്ക് ഇടയ്ക്കിടയ്ക്ക് ചെന്നിട്ട് പോകുന്നവരാകാതിരിക്കുക, യേശുക്രിസ്തുവിൽ ഇടയ്ക്കിടയ്ക്ക് ചെന്നിട്ട് പോകുന്നവർ ആകാതിരിക്കുക. യേശുവിലാണ് നമുക്ക് അനുഗ്രഹമുള്ളത്. നമ്മൾ എഫേസ്യർക്ക് ലേഖനത്തിലേക്ക് 1-ാമത്തെ ചാപ്റ്ററിലേക്ക് പോകുമ്പോൾ ഒരു കാര്യം നമുക്ക് കാണാൻ പറ്റും, യേശുവിലാണ് നമ്മൾ അനുഗ്രഹിക്കപ്പെട്ടിരിക്കുന്നത് അല്ലെ? ദൈവത്തിന്റെ അനുഗ്രഹം വേണമെങ്കിൽ അത് നമ്മൾ യേശുവിലായിരിക്കണം. ദൈവം നമ്മളെ കണ്ടിരിക്കുന്നത് എന്താ പറയാ, ഭൂമിയുടെ വേൾഡിന്റെ ഫൗണ്ടേഷന് മുമ്പേ നമ്മളെ കണ്ടിരിക്കുന്നു പറഞ്ഞ് യേശുവിലാണ്. യേശുവിലാണ് നമ്മൾ തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നത്. യേശുവിലാണ് നമ്മുടെ പാപങ്ങൾക്ക് പരിഹാരമുള്ളത്. പാപങ്ങൾ ക്ഷമിച്ചു തരുന്നത് യേശുവിലാണ്. യേശുവിലാണ് നമുക്ക് റിഡംഷൻ ഉള്ളത്. യേശുവിലല്ലാതെ ഇരിക്കുന്നവർ, യേശുവിന്റെ പുറത്ത് ആയിരിക്കുന്നവർക്ക് ദൈവത്തിൽ നിന്നുള്ള അനുഗ്രഹമില്ല അല്ലെ? ഈ ലോകത്തിൽ നിന്നുള്ള അനുഗ്രഹം എന്ന് പറഞ്ഞ പിശാച് എന്ന അനുഗ്രഹം, അവൻ പിശാച് നമ്മളെ അവനെ അനുഗ്രഹിക്കാനുള്ള കഴിവില്ല. ഇനി അവൻ നമ്മൾക്ക് എന്തെങ്കിലും തന്നാൽ, പിശാച് നമ്മൾക്ക് പണം തന്നു കഴിഞ്ഞാല്, അല്ലെ, പിശാച് എന്താ പറയാ, സേറ്റൻ നമ്മളെ പണക്കാരനാക്കി കഴിഞ്ഞാല് എന്ത് പറ്റുമെന്ന് വെച്ച് കഴിഞ്ഞാല് പണം അവൻ തരും, നമ്മുടെ ജീവൻ അവൻ എടുക്കും അല്ലെ? പണം നമുക്ക് തരുമ്പോ നമ്മളെ ഫേമസ് ആക്കുമ്പോ എന്താ പറയുക, നമ്മളെ വളരെയധികം ഫേമസ് ആക്കിയിട്ട് ആൾക്കാർ അവനാക്കുക, പിശാചാക്കുമ്പോ നമ്മുടെ ജീവൻ അവൻ എടുക്കും നമ്മുടെ കയ്യിൽ, ഉറപ്പല്ലേ? നമ്മുടെ എന്താ പറയാ, പ്രാണനെ അവൻ മേടിച്ചിരിക്കും. അപ്പൊ പിശാചുമായിട്ട് യാതൊരു വിധത്തിലുള്ള പരിപാടിക്കും പോകാതിരിക്കുക.
യേശു നമ്മൾ യേശുവിലായിരിക്കുമ്പോൾ നമ്മൾ അനുഗ്രഹിക്കുമ്പോൾ അതിൽ കണ്ണീരില്ല. കണ്ണീരില്ലാത്ത അനുഗ്രഹമാണ് ദൈവം നമ്മൾക്ക് തരുന്നത്. അപ്പൊ യേശുവിലായിരിക്കുക. അപ്പോ യേശുവിലല്ലാതിരിക്കുന്ന ആൾക്കാരെ പറ്റിയാണ് പറഞ്ഞത്, എനിക്ക് നിന്നെ അറിയത്തില്ല എന്ന്. ഈ 23-ാമത്തെ വാക്ക്, മത്തായി സുവിശേഷം 7-ാമത്തെ ചാപ്റ്റർ 23-ാമത്തെ വാക്ക് നമ്മൾ വായിച്ചത്, അന്ന് ഞാൻ അവരോട് ഞാൻ ഒരു നാളും നിങ്ങളെ അറിഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞു. യേശുവിലല്ലാത്തവരെ ദൈവം അറിയത്തില്ല. യേശുവിലായിരിക്കുന്നവരെ മാത്രമേ ദൈവത്തിന് അറിയത്തുള്ളൂ, അല്ലെ? ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ചെയ്തു എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ഇനി ദൈവം അതേ വാക്ക് 23-ാമത്തെ വാക്കിൽ അതേ പറയുക, അധർമ്മം പ്രവർത്തിക്കുന്നവരെ എന്നെ വിട്ടു പോകും എന്ന് തീർത്ത് പറഞ്ഞു. അധർമ്മം പ്രവർത്തിക്കുന്നവരെ എന്ന് എന്തുകൊണ്ടാണ് ദൈവം അങ്ങനെ പറഞ്ഞിരിക്കുന്നത്? ഇവരിവിടെ നമുക്കറിയാം, ഇവര് ദൈവത്തോട് പറഞ്ഞു 22-ാമത്തെ വാക്ക് ഇങ്ങനെ പറഞ്ഞിരിക്കുന്നത്, മത്തായി സുവിശേഷം 7-ാമത്തെ ചാപ്റ്റർ 22-ാമത്തെ വാക്കില് ഇവരിങ്ങനെ പറഞ്ഞു, കർത്താവേ കർത്താവേ, നിന്റെ നാമത്തിൽ ഞങ്ങൾ പ്രവചിക്കുകയും നിന്റെ നാമത്തിൽ ഭൂതങ്ങളെ പുറത്താക്കുകയും നിന്റെ നാമത്തിൽ വളരെ വീരപ്രവൃത്തികൾ പ്രവർത്തിക്കുകയും ചെയ്തില്ലയോ എന്ന് പലരും അന്നാളിൽ പറയും. അപ്പൊ യേശുവോട് പറയും, അധർമ്മം പ്രവർത്തിക്കുന്നവരെ, ദൈവത്തിന്റെ നാമത്തില് നമ്മള് ഭൂതങ്ങളെ ഓടിക്കുന്ന, ദൈവത്തിന്റെ നാമത്തില് മറ്റുള്ളവരെ സുഖം പെടുത്തുന്നതും അതൊക്കെ അധർമ്മമായിട്ടുള്ള കാര്യമാണോ, അല്ലെ? അപ്പൊ അതിനെപ്പറ്റി നമുക്ക് ചിന്തിക്കാം. അപ്പൊ അതിനെപ്പറ്റി ദൈവം പറയുന്നത് വെച്ചാൽ നമുക്കറിയാം, റോമർക്കെഴുതിയ ലേഖനത്തിലേക്ക് വരുമ്പോ പോൾ വഴി എഴുതിയ ലേഖനം ഇതില് 10-ാമത്തെ ചാപ്റ്റർ 4-ാമത്തെ വാക്യം ഇങ്ങനെ പറഞ്ഞിരിക്കുന്നത്, യേശുവാണ് ന്യായപ്രമാണത്തിന്റെ അവസാനം എന്ന് പറഞ്ഞു, അല്ലെ? വിശ്വസിക്കുന്ന ഏവനും നീതി ലഭിക്കാൻ ക്രിസ്തു ന്യായപ്രമാണത്തിന്റെ അവസാനം ആകുന്നു. ക്രിസ്തുവാണ് ന്യായപ്രമാണത്തിന്റെ അവസാനം. ഇത് ഏത് ന്യായപ്രമാണത്തെ പറ്റിയാണ് പറഞ്ഞിരിക്കുന്നത്, അല്ലെ? ഈ ന്യായപ്രമാണം എന്ന് പറഞ്ഞാല് ആദ്യമായിട്ട് നമ്മൾ ഓക്കെ അതിലേക്ക് വരും. യേശുവാണ് ന്യായപ്രമാണത്തിന്റെ അവസാനമെങ്കിൽ യേശു പിന്നെ എന്തിനാണ് അവരെ ലോലെസ്നെസ് എന്നാണ് KJVൽ എഴുതിയിരിക്കുന്നത്, കിങ് ജെയിംസ് വേർഷനിലൊക്കെ എഴുതിയിരിക്കുന്നത് ലോലെസ്നെസ് ചെയ്യുന്ന ആൾക്കാർ, പ്രാക്ടീസ് ചെയ്യുന്ന ആൾക്കാരെന്ന് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ എന്തുകൊണ്ടാണ് യേശു ക്രിസ്തുവാണ് അവസാനം, ലോയിന്റെ അവസാനമെങ്കിൽ പറഞ്ഞിരിക്കുന്നത്? അപ്പൊ നമുക്കറിയാം യേശുവാണ് മോസസ് വഴി കൊടുത്തിരുന്ന ലോയിന്റെ അവസാനം. യേശു എല്ലാ ലോയും നമ്മൾക്ക് വേണ്ടി ഫുൾഫിൽ ചെയ്ത് കഴിഞ്ഞിരിക്കുന്നു. അപ്പൊ അതുകൊണ്ട് നമ്മള് എന്താ പറയുക, ഇന്ന് എന്താ പറയുക, ന്യായപ്രമാണത്തിന്റെ കീഴിലല്ല വന്നിരിക്കുന്നത്. പക്ഷെ എന്ന് പറഞ്ഞു കൊണ്ട് നമ്മൾക്ക് ദൈവം ലോ എന്ന് തന്നിട്ടില്ല, ന്യായപ്രമാണം തന്നിട്ടില്ല എന്ന് പറയാൻ പറ്റത്തില്ല. കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇപ്പൊ ഞാൻ പറഞ്ഞത് മോസസ് വഴി ഇസ്രായേൽ മക്കൾക്ക് കൊടുത്തിരിക്കുന്ന ന്യായപ്രമാണത്തിന്റെ കീഴിലല്ല വന്നിരിക്കുന്നത്. മോസസ് വഴി ന്യായപ്രമാണത്തിന്റെ കീഴിൽ വന്നിരിക്കുന്ന ആൾക്കാർ യേശുക്രിസ്തുവിൽ വിശ്വസിക്കുന്ന സമയത്ത് അവരതെല്ലാം എന്താ പറയുക, പാലിച്ചു കഴിഞ്ഞിരിക്കുന്നു, അല്ലെ? യേശുക്രിസ്തു ന്യായപ്രമാണം മൊത്തം പാലിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഇനി യേശു നമ്മൾ വിശ്വസിച്ചാൽ മാത്രം മതി, അല്ലെ? നമ്മളിനി ലോയിലേക്ക് എന്താ പറയുക, ന്യായപ്രമാണത്തിലേക്ക് തിരിച്ചു പോകണം. പക്ഷേ അങ്ങനെയാവുമ്പോൾ ഒരു കാര്യം മനസ്സിലാക്കുക, റോമർക്കെഴുതിയ ലേഖനത്തിന്റെ 8-ാമത്തെ ചാപ്റ്ററിലേക്ക് വരുമ്പോൾ 1-ഉം 2-ഉം വാക്കുകൾ ഇങ്ങനെ പറഞ്ഞിരിക്കുന്നത്, അതുകൊണ്ട് റോമർക്കെഴുതിയ ലേഖനത്തിന്റെ 8-ാമത്തെ ചാപ്റ്ററിന്റെ 1-ഉം 2-ഉം വാക്കുകൾ ഇങ്ങനെ പറഞ്ഞിരിക്കുന്നത്, അതുകൊണ്ട് ഇപ്പോൾ ക്രിസ്തുയേശുവിലുള്ളവർക്ക് ഒരു ശിക്ഷാവിധിയും ഇല്ല എന്ന്. ഇത് മലയാളത്തിൽ ഇങ്ങനെ പറഞ്ഞിരിക്കുന്നത്, അതുകൊണ്ട് യേശുക്രിസ്തുവിലുള്ളവർക്ക് ഒരു ശിക്ഷാവിധിയുമില്ല. പക്ഷെ നമ്മൾ ന്യൂ കിങ് ജെയിംസ് വേർഷനിലേക്കൊക്കെ പോകുമ്പോൾ, കിങ് ജെയിംസ് വേർഷന്റെ റിന്യൂ ചെയ്തിരിക്കുന്ന വേർഷനിലെ ന്യൂ കിങ് ജെയിംസ് വേർഷൻ, അവിടെ വായിക്കുമ്പോൾ ഇംഗ്ലീഷ് വേർഷനിൽ ഇങ്ങനെയാണ് പറഞ്ഞിരിക്കുന്നത്: "There is therefore now no condemnation to those who are in Christ Jesus." അല്ലെ? അവിടം വരെ മലയാളത്തിൽ എഴുതിയിട്ടുണ്ട്, യേശുക്രിസ്തുവിലുള്ളവർക്ക് കണ്ടംനേഷൻ ഇല്ല, ന്യായവിധി ഇല്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ബാക്കിയും കൂടെ വരുന്നുണ്ട്. എന്താ പറഞ്ഞിരിക്കുക വെച്ചാൽ, "Who do not walk according to the flesh but according to spirit." അപ്പൊ ഇവിടെ ഇംഗ്ലീഷ് ബൈബിളിൽ എഴുതി വെച്ചിരിക്കുന്നത് വെച്ചാല്, മലയാളത്തിൽ എഴുതിയിരിക്കുന്നത് പോലെ തന്നെ ക്രിസ്തുയേശു ഉള്ളവർക്ക് ശിക്ഷാവിധി ഇല്ല എന്ന് എഴുതിയിട്ടുണ്ട്. പക്ഷേ ക്രിസ്തുയേശുവിലുള്ളവർക്ക് എല്ലാവർക്കും ശിക്ഷാവിധി ഇല്ലെന്നല്ല പറഞ്ഞിരിക്കുന്നത്. ഇംഗ്ലീഷ് വേർഷനിൽ ബൈബിൾ പറഞ്ഞിരിക്കുന്നത് വെച്ചാൽ, "Who do not walk according to flesh", ജഡത്തിന്റെ രീതിയിൽ നടക്കാതിരിക്കുന്നവർക്ക്. പക്ഷെ ഹോളി സ്പിരിറ്റാൽ ലീഡ് ചെയ്യപ്പെട്ട് നടക്കുന്ന വ്യക്തികൾക്ക് ആണ് ഇവിടെ എന്താ പറയുക, ശിക്ഷാവിധി ഇല്ല എന്ന് പറഞ്ഞിരിക്കുന്നത്. യേശുവിൽ ആയിരിക്കുക എന്ന് പറയുമ്പോൾ, നേരത്തെ പറഞ്ഞ പോലെ യേശുവിൽ ആയിരിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹോളി സ്പിരിറ്റ് ഗോഡിനാൽ നയിക്കപ്പെടുക എന്നുള്ള അർത്ഥം അല്ലെ? അപ്പൊ യേശു വെറുതെയാണ് എന്ന് പറയാൻ പറ്റത്തില്ല. ഹോളി സ്പിരിറ്റ് ഗോഡിനാൽ നയിക്കപ്പെടണം. ഹോളി സ്പിരിറ്റ് ഗോഡ് ആയിരിക്കും നമ്മുടെ ജീവിതത്തിന്റെ നായകൻ. ഹോളി സ്പിരിറ്റ് ഗോഡ് പറയുന്ന അനുസരിച്ച് ഉള്ള ജീവിതമായിരിക്കണം ജീവിക്കുക എന്ന് വെക്കുമ്പോൾ പറയുമ്പോൾ എന്താ ഞാൻ ഉദ്ദേശിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ, ഹോളി സ്പിരിറ്റ് ഗോഡ് നമ്മളെ തീർച്ചയായിട്ടും യേശുവിലാക്കിയിരിക്കും, യേശുവായിട്ട് സ്നേഹത്തിലായിരിക്കും, സ്നേഹത്തിലാക്കും. യേശുവിന്റെ വചനം അനുസരിച്ച് ജീവിക്കാനുള്ള കഴിവ് തരും, വചനം അനുസരിച്ച് ജീവിക്കാനുള്ള ഒരു ഇൻട്രസ്റ്റ് തരും. അപ്പൊ നമ്മൾ ഓട്ടോമാറ്റിക്കലി യേശുവിലായിരിക്കുന്ന ഹോളി സ്പിരിറ്റ് ഗോഡുമായിട്ട് എന്നാൽ ലീഡ് ചെയ്യപ്പെടുന്നവര്, ജീവിക്കപ്പെടുന്നവർ എന്താ പറയും, യേശുവിനെ അതേപോലെ അനുസരിക്കുക തന്നെ ചെയ്യും. അങ്ങനെയുള്ള ആൾക്കാർക്കാണ് ന്യായവിധി ഇല്ല, ശിക്ഷാവിധി ഇല്ലെന്ന് പറയുന്നത്. അല്ലാതെ വെറുതെ ചർച്ചിൽ പോകുന്നു, ബൈബിള് വായിക്കുന്നുണ്ട് ഇടയ്ക്കിടയ്ക്ക് എന്ന് പറയുന്നവർക്ക് ന്യായവിധി ശിക്ഷാവിധി ഇല്ല എന്നുള്ളതല്ല ദൈവം പറഞ്ഞിരിക്കുന്നത്. ഇനി അതിന്റെ താഴെ തന്നെ വരുന്ന ഒരു വാക്കാണ് ജീവന്റെ ആത്മാവിന്റെ പ്രമാണം. എനിക്ക് പാപത്തിന്റെയും മരണത്തിന്റെയും പ്രമാണത്തിൽ നിന്ന് ക്രിസ്തുയേശുവിൽ സ്വാതന്ത്ര്യം വരുത്തിയിരിക്കുന്നു. ജീവന്റെ ആത്മാവിന്റെ പ്രമാണം. ജീവന്റെ ആത്മാവെന്ന് പറഞ്ഞ ആരാ? Holy Spirit God. അപ്പൊ ഹോളി സ്പിരിറ്റ് ഗോഡിനൊരു പ്രമാണമുണ്ട് അല്ലെ? ന്യായപ്രമാണം തനിക്ക് പാപത്തിന്റെയും മരണത്തിന്റെയും പ്രമാണത്തിൽ നിന്ന്, പാപത്തിന്റെ മരണത്തിന്റെ പ്രമാണമായിരുന്നു ന്യായപ്രമാണമായിട്ട് ഇവർക്ക് കൊടുത്തിരുന്നു, ഓൾഡ് ടെസ്റ്റ്മെന്റിൽ കൊടുത്തിരുന്നത്. അതിൽ നിന്ന് നമ്മൾക്ക് ജീവന്റെ ആത്മാവിന്റെ പ്രമാണം നമുക്ക് മുക്തി തന്നിരിക്കുന്നു, സ്വാതന്ത്ര്യം തന്നിരിക്കുന്നു എന്ന് പറഞ്ഞിരിക്കുന്നു. എന്ന് വെച്ച് കഴിഞ്ഞാല് യേശുവിൽ വിശ്വസിക്കുന്ന വ്യക്തികൾക്ക് ജീവന്റെ ആത്മാവിന്റെ പ്രമാണമുണ്ട് എന്ന് ചുരുക്കം അല്ലെ? നമ്മള് ലോ ഇല്ലാത്ത ആൾക്കാരല്ല. നമ്മൾക്കും ലോ ഉണ്ട്, പക്ഷെ അത് ഓൾഡ് ടെസ്റ്റ്മെന്റിന്റെ ലോ അല്ല എന്നേ ഉള്ളൂ, ഓൾഡ് ടെസ്റ്റ്മെന്റിലുള്ള ന്യായപ്രമാണമല്ല എന്നേ ഉള്ളൂ. പക്ഷെ ഹോളി സ്പിരിറ്റ് ഗോഡ് തന്നിരിക്കുന്ന ലോയുണ്ട് നമുക്ക് എന്ന് പറഞ്ഞ ന്യായപ്രമാണമുണ്ട് നമുക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹോളി സ്പിരിറ്റ് ഗോഡ് തന്നിരിക്കുന്ന ന്യായപ്രമാണം എന്താണ്? ഹോളി സ്പിരിറ്റ് ഗോഡ് ഒരൊറ്റ കാര്യം മാത്രമേ നമ്മൾ സംസാരിക്കുന്നുള്ളൂ. അതാണ് ആ കാര്യത്തിന്റെ പേരാണ് യേശുക്രിസ്തു. യേശുക്രിസ്തുവാണ് നമ്മൾക്ക് തന്നിരിക്കുന്ന ന്യായപ്രമാണം അല്ലെ? യേശുക്രിസ്തുവാണ് നമ്മളുടെ ന്യായപ്രമാണം. നമ്മുടെ ലോ എന്ന് പറഞ്ഞ നമ്മുടെ പ്രമാണം എന്ന് പറഞ്ഞ യേശുക്രിസ്തുവാണ്. അവൻ എന്ത് പറയുന്നു ആ ലോയിന്റെ അടിയിലാണ് നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത്. നമ്മൾ ഗ്രേസ് പീരീഡ് എന്ന് പറയുമ്പോൾ പലരും പറയുന്നതെന്ന് വെച്ചാൽ നമ്മൾക്ക് തോന്നിയ രീതി ജീവിക്കാനുള്ള ഒരു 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 കാര്യമാണെന്നുള്ള വിചാരിക്കുന്നത്. ഓ ഓക്കെ, ദൈവം സ്നേഹമല്ലേ, ദൈവം യേശു അങ്ങ് ക്ഷമിച്ചോളും എന്നൊക്കെ പറഞ്ഞിരിക്കുന്നത്. യേശു വെറുതെ ഇരുന്ന് കുത്തിയിരുന്ന് ക്ഷമിക്കുന്ന ഒരു വ്യക്തിയല്ല. യേശു എന്താ പറയുക, രാജാതി രാജാവാണെന്ന് നമ്മൾ ഒരിക്കൽ പോലും മറക്കാതിരിക്കുക. ന്യായത്തിലും നീതിയിലുമാണ് യേശുവിന്റെ സിംഹാസനം ഉറച്ചിരിക്കുന്നത് അല്ലെ? അപ്പൊ നമ്മൾ രാജാതി രാജാവിനോട് നമ്മൾ പറഞ്ഞു, ഓക്കെ, ഞാൻ ചെയ്യുന്ന കുറ്റങ്ങളും തെറ്റുകളും അങ്ങ് ക്ഷമിച്ചേക്കും പറയുന്നത്. അങ്ങനെയല്ല, നമ്മൾ യേശുവിലാണെങ്കിൽ ഹോളി സ്പിരിറ്റ് ഗോഡ് ന്യായപ്രമാണത്തില് എന്താ പറയുക, നമ്മൾ അതനുസരിച്ച് നടക്കുന്നവരായിരിക്കണം. അല്ലെങ്കിൽ അങ്ങനെ അനുസരിച്ച് നടക്കാത്ത വ്യക്തികളെ പറ്റിയാണ് യേശു ഇവിടെ പറഞ്ഞിരിക്കുന്നത്. എന്താ പറയണേ, അധർമ്മം പ്രവർത്തിച്ചിരിക്കുന്നവരെ, ലോലെസ്നെസ് പ്രവർത്തിച്ച് പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ആൾക്കാർ എന്ന് പറഞ്ഞിരിക്കുന്നു. ഇപ്പൊ എന്താണ് യേശുക്രിസ്തുവിന്റെ ന്യായപ്രമാണം? അപ്പൊ യേശുക്രിസ്തുവിന് മുമ്പുള്ള ന്യായപ്രമാണത്തെ പറ്റി നമുക്ക് ഓൾഡ് ടെസ്റ്റ്മെന്റ് ഡ്യൂട്രോണമിയും ലെവിറ്റിക്കസും നമ്പേഴ്സും സംഖ്യാപുസ്തകമൊക്കെ വായിക്കാൻ നമുക്ക് അറിയാവുന്ന കാര്യങ്ങൾ, ആദ്യത്തെ 5 പുസ്തകങ്ങൾ വായിക്കാൻ നമുക്കറിയാവുന്ന കാര്യങ്ങളാണ്. പക്ഷെ യേശുക്രിസ്തുവിന്റെ ന്യായപ്രമാണം എന്ന് പറഞ്ഞാൽ യേശുവാണ് ദൈവ, യേശുവിന് തന്നെ ന്യായപ്രമാണം. അപ്പൊ ഉദാഹരണമായിട്ട് പറയുവാണെങ്കിൽ നമ്മൾ മത്തായി എഴുതിയ യേശുക്രിസ്തു നമുക്ക് തന്നിരിക്കുന്ന ന്യായപ്രമാണത്തെ പറ്റി ഒരു ഉദാഹരണമായിട്ട് പറയുവാണെങ്കിൽ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞിരിക്കുന്നല്ലേ. അപ്പൊ മത്തായിന്റെ 5-ലേക്ക് പോവുകയാണെങ്കിൽ ചാപ്റ്റേഴ്സ് 5, 6, 7 പറഞ്ഞിരിക്കുന്ന ഗിരിപ്രഭാഷണം അല്ലെ, സർമൺ ഓൺ the mountain എന്ന് പറഞ്ഞാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ നമ്മൾ എങ്ങനെയായിരിക്കണം എന്നുള്ളതിനെ പറ്റിയാണ് ദൈവം പറഞ്ഞിരിക്കുന്നത്. അവിടെ ന്യായപ്രമാണത്തെ പറ്റി ദൈവം പറയുക, യേശുവിന്റെ ന്യായപ്രമാണത്തെ പറ്റി, യേശുവിന്റെ പ്രമാണത്തെ പറ്റി പറയുവാണ് അല്ലെ. അപ്പൊ അവിടെ ഒരു ഉദാഹരണമായിട്ട് പറയുവാണെങ്കിൽ എന്താ പറയുക, നേരത്തെ ഓൾഡ് ടെസ്റ്റ്മെന്റിൽ നിന്ന് കോട്ട് ചെയ്തിട്ട് യേശു പറയുക, നിങ്ങൾ കേട്ടിട്ടുണ്ടോ നിങ്ങളുടെ അയൽക്കാരനെ സ്നേഹിക്കണം, ശത്രുവിനെ വെറുക്കണമെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ടല്ലേ. പക്ഷെ ഇന്ന് ഞാൻ നിങ്ങളോട് പറയുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാല്, നിങ്ങളുടെ ശത്രുവിനെ സ്നേഹിക്കുക, നിങ്ങളെ കേഴ്സ് ചെയ്യുന്ന, നിങ്ങളെ ശപിക്കുന്നവരെ നിങ്ങൾ അനുഗ്രഹിക്കുക അല്ലെ, നിങ്ങളെ ദ്രോഹിക്കുന്നവരെ നിങ്ങൾ പേഴ്സിക്യൂട്ട് ചെയ്യുന്ന ആൾക്കാർക്ക് വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കുക, നിങ്ങളെ ഹേറ്റ് ചെയ്യുന്ന ആൾക്കാരോട് നല്ലത് ചെയ്യുക. അതൊക്കെയാണ് യേശുക്രിസ്തു നമുക്ക് തന്നിരിക്കുന്ന പ്രമാണം അല്ലെ. യേശുവാണ് നമ്മളുടെ പ്രമാണം. ആ പ്രമാണം അനുസരിച്ചല്ല നമ്മൾ ജീവിക്കുന്നതെങ്കിൽ അങ്ങനെയുള്ള ആൾക്കാർ ഒരെണ്ണം പോലും അല്ലെ ദൈവത്തിന്റെ രാജ്യത്താകത്തില്ല. നമ്മൾ യേശുവിലായിരിക്കില്ല. യേശുവിലായിരിക്കുക, യേശു പറയുന്ന യേശുവിന്റെ ന്യായപ്രമാണം അനുസരിച്ച് ജീവിക്കുക, അല്ലെ? അതാണ് നമ്മൾക്ക് തന്നിരിക്കുന്നത്. അങ്ങനെയല്ല ദൈവം സജസ്റ്റ് ചെയ്യൂല, ദൈവം കമാൻഡ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പൊ യേശുവിലായിരിക്കുകയും ചെയ്യുക, യേശുവിന്റെ പ്രമാണം അനുസരിച്ചുള്ള ജീവിതം ജീവിക്കുക. അല്ലാതെ എന്താ പറയണേ, കർത്താവേ കർത്താവേ, ഞാൻ ഒരുപാട് ഭൂതങ്ങൾ ഓടിച്ചില്ല അങ്ങയുടെ പേരില്, അങ്ങയുടെ നാമത്തിൽ ഞാൻ വീര്യപ്രവൃത്തി ചെയ്തില്ലെന്ന് പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല, അല്ലെ? അങ്ങനെയാകുമ്പോൾ നമ്മള് ദൈവത്തിന്റെ രാജ്യത്തായിപ്പെടുത്തല്ലേ. പിന്നെ ഇപ്പൊ ഈ ഭൂതങ്ങൾ ഓടിക്കുക എന്നൊക്കെ പറഞ്ഞതിനെ പറ്റി പറയാൻ ഒരു ഇച്ചിരി ഒരു വാക്കിലൊന്ന് പറയുവാണെങ്കിൽ, ദൈവം യേശു നമ്മൾക്ക് ഇങ്ങനെ ഇപ്പൊ ഇത് പറഞ്ഞിരിക്കുന്ന കർത്താവേ കർത്താവ് എന്ന് വിളിക്കുന്നവരെ പറ്റി പറഞ്ഞിരിക്കുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പറഞ്ഞാല് ഈ ലോകത്തുള്ള ആൾക്കാരെ പറ്റിയല്ല പറഞ്ഞത്, യേശുവിനെ അറിയുന്ന വ്യക്തികളെ പറ്റി പറഞ്ഞത്, ചർച്ചിലുള്ളവരെ പറ്റിയല്ല ദൈവം പറയുന്നല്ലേ. കർത്താവ് കർത്താവ് എന്ന് വിളിക്കുന്ന യേശുവിനെ അറിയുന്ന വ്യക്തികളാണല്ലോ, യേശുവിനെ ഇഷ്ടപ്പെടുന്ന വ്യക്തികളാണല്ലോ കർത്താവ് എന്ന് വിളിക്കുന്നത്. അല്ലെ ലോകത്തുള്ള ആൾക്കാരോട്, ഈ യേശുവിലല്ലാത്ത വ്യക്തികളോട് നമ്മൾ അവരാരും യേശുവിനെ കർത്താവ് കർത്താവ് എന്ന് വിളിക്കാൻ പോകുന്നില്ല. അത് നമുക്ക് ഉറപ്പായിട്ട് അറിയാവുന്ന കാര്യമാണ്. അപ്പൊ ചർച്ചിനെ പറ്റിയാണ് പറയുന്നത്. അപ്പൊ ചർച്ചിൽ അവര് ആദ്യം വന്ന സമയത്ത് ദൈവത്തോട് ഒരുപാട് ഇഷ്ടമായിരുന്നായിരിക്കാം, ഹോളി സ്പിരിറ്റ് ഗോഡിലായിരിക്കും ഓപ്പറേറ്റ് ചെയ്തിരുന്നത്. ആ സമയത്ത് ദൈവം അനോയിന്റ് ചെയ്തു. ഒരു പ്രാവശ്യം അനോയിന്റിങ് കിട്ടുമ്പോൾ, ഒരു സ്പിരിച്വൽ ഗിഫ്റ്റ് കിട്ടുമ്പോൾ അത് ദൈവം എടുത്ത് മാറ്റി കളയത്തില്ല. അപ്പോ അവരെ സ്പിരിച്വൽ ഗിഫ്റ്റിങ്ങില് അവര് ഓപ്പറേറ്റ് ചെയ്തുകൊണ്ടിരിക്കുമായിരിക്കും. പക്ഷെ അവര് മിക്കവാറും തന്നെ യേശുവിലായിരിക്കണമെന്നില്ല, അല്ലെ? അപ്പോ ഒരു വ്യക്തി തന്റെ സ്പിരിച്വൽ ഗിഫ്റ്റിങ്ങിൽ, അല്ലെ, ഇപ്പൊ പ്രവചനം വരെ ഉള്ളവര്, സുഖം, എന്താ പറയാ, ഹീലിംഗ് ഗിഫ്റ്റിംഗ് ഉള്ളവര്, അങ്ങനെ ഒരുപാട് ഗിഫ്റ്റിംഗ് ദൈവം പറഞ്ഞിട്ടുണ്ടല്ലോ, അല്ലെ? അപ്പൊ അങ്ങനെയുള്ള ഗിഫ്റ്റിൽ ഓപ്പറേറ്റ് ചെയ്യുമ്പോ, വരങ്ങളിൽ ഓപ്പറേറ്റ് ചെയ്യുമ്പോ അത് എന്താ പറയാ, അത് ഗ്യാരണ്ടി അല്ല, വ്യക്തിന്റെ ദൈവവുമായിട്ടുള്ള നടപ്പിന്റെ ഗ്യാരണ്ടി അല്ലത്, അല്ലെ? വരങ്ങളിൽ ഓപ്പറേറ്റ് ചെയ്യാം, സ്പിരിച്വൽ ഗിഫ്റ്റുകളിൽ ഓപ്പറേറ്റ് ചെയ്യാം, ഹൃദയം ദൈവത്തിന് കിലോമീറ്ററുകൾക്ക് ദൂരെ ആയിരിക്കുകയും ചെയ്യാം, അല്ലെ? അപ്പൊ അങ്ങനെ ഒരു വ്യക്തി ഉള്ളു, ആരാ അങ്ങനെ ഒരു വ്യക്തി ഉണ്ട്, അല്ലെ? അങ്ങനെ ഒരുപാട് വ്യക്തികളുണ്ട്. പക്ഷെ പിശാചിനെ പറ്റി ഓർത്ത് വെക്കുക, വളരെയധികം അനോയിന്റഡ് ആയിട്ടുള്ള, വളരെയധികം ഗിഫ്റ്റഡ് ആയിട്ടുള്ള ഒരു ചെറൂബായിരുന്നു. പക്ഷെ അവന്റെ ഈ ദൈവമായിട്ട് ഒരു യാതൊരു വിധത്തിലുള്ള ബന്ധവുമില്ല. കിലോമീറ്ററുകൾ കിലോമീറ്ററുകൾ ദൂരെയാണ് അവൻ നിൽക്കുന്നത്, അല്ലെ? അങ്ങനെയുള്ള വ്യക്തികളാകാതിരിക്കുക, അല്ലെ? അപ്പൊ അങ്ങനെയുള്ള വ്യക്തികളോടാണ് ദൈവം പറഞ്ഞിരിക്കുന്നത്. അവര് പറഞ്ഞു, ദൈവം ഞാൻ ഒരുപാട് പ്രവചിച്ചല്ലേ, ഒരുപാട് ഭൂതങ്ങൾ ഓടിച്ചില്ലേ എന്ന് പറഞ്ഞാൽ കാര്യം, നീ എന്നിലല്ല, ഞാൻ നിനക്ക് തന്നിരിക്കുന്ന ന്യായ പ്രമാണവും നീ പാലിക്കുന്നില്ല, അല്ലെ? അപ്പോ നമ്മള് ദൈവത്തിലായിരിക്കുക, അല്ലെ? യേശുവിലായിരിക്കുക, യേശു പറയുന്ന പ്രമാണങ്ങൾ അനുസരിച്ച് ജീവിക്കുക. യേശുവിന്റെ പ്രമാണം അറിയണമെങ്കിൽ യേശുവിലായിരിക്കട്ടെ, ഹോളി സ്പിരിറ്റ് ഗോഡിനാൽ നയിക്കപ്പെടുന്നവരായിരിക്കട്ടെ, ഹോളി സ്പിരിറ്റ് ഗോഡ് പറയുന്ന അനുസരിച്ച് ഒരു ജീവൻ ജീവിക്കുന്നവരായിരിക്കട്ടെ. അതിന് നമ്മുടെ ആട്ടിടയൻ യേശു ക്രിസ്തു, യേശുവിന്റെ ഒപ്പത്തിലായിരിക്കും, യേശുവിനോട് അടുത്ത് നിൽക്കുമ്പോൾ ഹോളി സ്പിരിറ്റ് ഗോഡ് നമ്മളെ നയിക്കും, അല്ലെ? നമ്മൾ ദൈവത്തിലായിരിക്കും, നമ്മുടെ ഹൃദയം കംപ്ലീറ്റ് ദൈവത്തിലായിരിക്കുക, ദൈവത്തിന് വേണ്ടി ഒരു ജീവൻ ജീവിക്കുക, അല്ലെ? അല്ലാതെ നമ്മൾക്ക് ഒരു കാലം ഈ വെള്ളത്തിലും അടുത്ത കാലം അടുത്ത വെള്ളത്തിലുമായിട്ട് ജീവിക്കുമ്പോൾ അത് ശരിയാവത്തില്ല. അപ്പൊ നമ്മള് ഹോളി സ്പിരിറ്റ് ഗോഡിനാൽ നയിക്കപ്പെടുന്നവര് വ്യക്തികൾ ആയിരിക്കത്തില്ല. അത് മനസ്സിലാക്കുക അല്ലെ? അപ്പൊ എന്താ പറയുക, കുറെ അധികം ഗിഫ്റ്റിംഗ് ഉണ്ടെന്ന് പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. ഗിഫ്റ്റ് യേശുക്രിസ്തു ഈ ലോകത്തുണ്ടായിരുന്നപ്പോൾ യേശുക്രിസ്തുവിനെ പറ്റി അപ്പോസ്തല പ്രവർത്തിക്കകത്ത് ഇങ്ങനെ പറഞ്ഞു, 10-ാമത്തെ ചാപ്റ്ററിൽ 38-ാമത്തെ വാക്ക് ഇങ്ങനെ പറഞ്ഞിരിക്കുന്നത് പീറ്റർ പറഞ്ഞൊരു കാര്യമാണ്. എന്താന്ന് വെച്ച് കഴിഞ്ഞാല് യേശുക്രിസ്തു അനോയിന്റഡ് ആയിരുന്നു, അഭിഷിക്തനായിരുന്നു, അഭിഷേകം പ്രാപിച്ചവനായിരുന്നു ഹോളി സ്പിരിറ്റ് ഗോഡിനാലും ഫയറിനാലും. അപ്പൊ അതുകൊണ്ട് തന്നെ യേശുക്രിസ്തു എല്ലായിടത്തും നടന്ന് മറ്റുള്ളവരെ സുഖപ്പെടുത്തുകയും പിശാചിനെ ഓടിക്കുകയൊക്കെ ചെയ്തു. പക്ഷേ അതിനേക്കാളെല്ലാം വലിയൊരു കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ പിതാവ് കൂടെ ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. യേശുക്രിസ്തു അങ്ങനെയെല്ലാം ചെയ്തതിന്റെ കാര്യം തൻ്റെ പിതാവ് കൂടെ ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. അപ്പൊ നമ്മള് യേശുവിലായിരിക്കുമ്പോൾ, യേശുവിനാൽ അനുഗ്രഹിക്കപ്പെട്ടവരായിരിക്കുമ്പോൾ, യേശു ഹോളി സ്പിരിറ്റ് ഗോഡിനാൽ നയിക്കപ്പെടുന്നവരായിരിക്കുമ്പോൾ യേശു നമ്മുടെ കൂടെ ഉണ്ടായിരിക്കും അല്ലെ? അങ്ങനെയുള്ളവർ എന്താ പറയുക, പ്രോഫസി പറയുമ്പോഴും പ്രവചനം ചെയ്യുമ്പോഴും ആൾക്കാരെ സുഖപ്പെടുത്തുമ്പോഴും പിശാചിന്റെ ടീമിനെ ഓടിക്കുകയൊക്കെ ചെയ്യുമ്പോഴും അതിനൊരു അത് എന്താ പറയണ, അതിനൊരു വിലയുള്ള, അല്ലാതെ എന്ത് ചെയ്യും വർക്ക് ചെയ്താലും ആ വർക്ക് എന്താ പറയണേ, പ്രയോജനമില്ലാത്ത വർക്കാ. യേശു ഇങ്ങനെയല്ലേ പറഞ്ഞിരിക്കുന്നത്. എന്താ പറയണേ, യോഹന്നാൻ ഇതേ 15-ാമത്തെ ചാപ്റ്ററിലേക്ക് വരുമ്പോ, യോഹന്നാന്റെ 15-ലേക്ക് വരുമ്പോ ഇങ്ങനെ പറഞ്ഞിരിക്കുന്നത്, ഞാൻ മുന്തിരിവള്ളി, നിങ്ങൾ കൊമ്പ്, ഒരുത്തൻ എന്നിലും ഞാൻ അവനിലും വസിക്കുന്നുവെങ്കിൽ അവൻ വളരെ ഫലം കായ്ക്കും, എന്നെ പിരിഞ്ഞ് നിങ്ങൾക്കൊന്നും ചെയ്യാൻ സാധിക്കത്തില്ല. അപ്പോ ഇവിടെ ദൈവം പറഞ്ഞിരിക്കുന്ന നമ്മൾ യേശുവിലും യേശു നമ്മളിലാണെങ്കിലും വളരെയധികം ഫലം കായ്ക്കും അല്ലെ? ആ ഒരു ഫലം മാത്രമേ ദൈവം പിതാവ് അപ്രൂവ് ചെയ്യത്തുള്ളൂ, പിതാവ് അക്സെപ്റ്റ് ചെയ്യത്തുള്ളൂ അല്ലെ? അല്ലാതെ യേശുവിന്റെ പുറത്ത് എന്ത് ചെയ്യുന്നാലും യേശു ഇല്ലാതെ നമ്മൾ ചെയ്യുന്ന ഒരു വർക്കും, ഹോളി സ്പിരിറ്റ് ഗോഡിനാൽ ചെയ്യപ്പെടാത്ത ഒരു വർക്കും പിതാവ് അക്സെപ്റ്റ് ചെയ്യത്തില്ല. അത് ഡെഡ് വർക്കാണ്. അങ്ങനെ ഡെഡ് വർക്ക് ചെയ്തിരിക്കുന്ന ആൾക്കാരോടാണ് ദൈവം പറഞ്ഞിരിക്കുക, എനിക്ക് അറിയത്തില്ല നിന്നെ എന്ന് പറയുന്നതിന്റെ ആ അവസ്ഥ. അപ്പൊ അങ്ങനെ ആകാതിരിക്കും, നമ്മൾ ദൈവത്തിലായിരിക്കട്ടെ അല്ലെ? ദൈവത്തിലായിരിക്കണം എന്നുള്ള തീരുമാനം ഇന്നെടുക്കട്ടെ. ദൈവത്തിലല്ല എങ്കിൽ ദൈവത്തിലായിരിക്കട്ടെ നമ്മുടെ അവസാനത്തെ ശ്വാസം വരെ. യേശുവിലായിരിക്കട്ടെ, യേശുവിന് വേണ്ടി ഒരു ജീവിതമായിരിക്കട്ടെ നമ്മൾ. അതിനെപ്പറ്റിയാണ് എനിക്ക് അപ്പൊ നമുക്കത് പ്രാർത്ഥിച്ചു. കർത്താവേ, സമയത്തോട് നന്ദി പറയുന്നു. കർത്താവേ, അങ്ങയുടെ സ്നേഹം പോലും സ്നേഹമില്ല കർത്താവ്, ഞങ്ങൾ അങ്ങയിലായിരിക്കട്ടെ, ഞങ്ങൾ അങ്ങയിൽ റൂട്ടഡ് ആയിരിക്കട്ടെ കർത്താവ്. ഗോഡ് ഫാദർ, അങ്ങയിൽ ഞങ്ങൾ എസ്റ്റാബ്ലിഷ്ഡ് ആയിരിക്കട്ടെ കർത്താവെ. ഹോളി സ്പിരിറ്റ് ഗോഡ്, അങ്ങയുടെ സൗണ്ട് ഞങ്ങൾ കേൾക്കാൻ കൃപ തരണമെന്ന് അപേക്ഷിക്കുന്നു. ഞങ്ങളുടെ ഹൃദയത്തോട് സംസാരിക്കണമേ, അത് മനസ്സിലാക്കി അതനുസരിച്ച് ജീവിക്കാനുള്ള കൃപ ഞങ്ങൾക്ക് തരണമേ. അങ്ങനെ എന്നും പ്ലീസ് ചെയ്യുന്ന ആൾക്കാരായിരിക്കട്ടെ കർത്താവ്. ബുദ്ധിയും വിജ്ഞാനവും ഞങ്ങൾക്ക് തരണമെന്ന് അപേക്ഷിക്കുന്നു കർത്താവ്. അങ്ങനെ പ്ലീസ് ചെയ്യുന്ന ഒരു ജീവിതമായിരിക്കട്ടെ. എന്നെ കേട്ടോണ്ടിരിക്കുന്ന ആൾക്കാരെ എല്ലാം ഓർത്ത് പ്രാർത്ഥിക്കുന്ന അനുഗ്രഹിക്കണം അപേക്ഷിക്കുന്നു. കുഞ്ഞുങ്ങളെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു, ഫൈനാൻസിനെയും അവരുടെ കുടുംബജീവിതത്തെയും അവരെ ഹെൽത്തിനെയും എല്ലാം ഓർത്ത് പ്രാർത്ഥിക്കുന്നു. യേശുവിന്റെ നാമത്തിൽ തന്നെ ആമേൻ. ഇത് കേട്ടിട്ട് ദൈവത്തിനാമത്തിൽ മഹത്വം ഉണ്ടാകട്ടെ.